ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ബീഫൊക്കെ കഴുകി വെക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ബീഫും അതേപോലെ നമ്മുടെ എന്താ പറയുക ഈന്തുംപൊടി എന്ന് കേട്ടിട്ടോ. അപ്പോൾ ഈന്തുംപൊടി ഉണ്ടാക്കണം, സ്കൂൾക്ക് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് എന്താ പറയുക രാവിലെ തന്നെ തുടങ്ങിയതാണ് കേട്ടോ. സ്കൂളിലെ ദിവസമാണ്. അപ്പോൾ ഇത് വൈകിയാണ് വ്ളോഗ് എത്തണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ സ്കൂളിലെ ദിവസത്തെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈന്തുംപൊടിയൊക്കെ വാട്ടി കുഴച്ച് നല്ല ഉഷാറാക്കി കുഴച്ച് എന്താ പറയുക എന്താണ് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ആയിട്ട് ചെയ്താൽ മതി കേട്ടോ. നീളത്തിൽ രണ്ടിട്ട് ഒരു നീട്ടിയിട്ടാണ്ട് ഉരുട്ടുക, എന്നിട്ട് എന്താ പറയുക കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ അതിങ്ങനെ ഉരുള ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ ഒരു വിരൽ കൊണ്ട് പ്രസ് ചെയ്യൂലേ, അപ്പം അങ്ങനെ പ്രസ് ചെയ്യട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഐഡിയകളൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. രാവിലെയാണ് കേട്ടോ ചെയ്യുന്നത്, സ്കൂളുണ്ട് എന്നൊക്കെ കാര്യങ്ങൾ ഓർക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വേറെ കടികളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് അത് ഉരുള എന്താ പറയുക സോറി വാക്കുകൾ കിട്ടണില്ല, ഇതേപോലൊക്കെ ആക്കി എടുത്തിട്ടോ. അപ്പം നമ്മൾ കുറേ ഉണ്ടാക്കണമല്ലോ ഈന്തുംപൊടി ആകുമ്പം, പിന്നെ സ്കൂൾക്ക് കൊണ്ടുപോകും വേണം, അങ്ങനെയൊക്കെ ആയി. ഇപ്പം ഇതെന്താണ് പാക്കാക്കണമെന്നൊക്കെ വിചാരിക്കണ്ടാവില്ലേ, ഈന്തുംപൊടി എന്താ ഉണ്ടാക്കണില്ലേ എന്നൊക്കെ വിചാരിക്കണ്ടാവില്ലേ. പക്ഷേ സമയം കുറേ വൈകിട്ടോ. പിന്നെ ഞാൻ എന്താക്കി എന്താണ് കുഷീനൊക്കെ ഞാൻ എന്താ സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടോ. ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചൊക്കെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി. ഇത് എളുപ്പമുള്ള സംഭവമാട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് ഈ സാൻഡ്വിച്ച്. ഞാനൊരു മുട്ട കൊണ്ട് 2 സാൻഡ്വിച്ച് 3 സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് ഓനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഈന്തുംപൊടി എന്തായാലും ആവൂല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ സമയം ഓൻ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഉരുളാക്കി ഇങ്ങനെ കളിക്കാനൊക്കെ. അപ്പം അതിനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയില്ല എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ സാൻഡ്വിച്ചൊക്കെ പാക്ക് ചെയ്ത് ഓനെ പറഞ്ഞയച്ചിട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എന്താ പറയുക കുറച്ച് ബീഫ് ഉണ്ടല്ലോ, ബീഫായണല്ലോ. അപ്പോൾ ബീഫ് എടുത്തിട്ട് ഒരു 2 പൊറാട്ടയും വാങ്ങി, ഇവർക്കും പൊറാട്ട വാങ്ങി വെച്ചിട്ട് ഞാൻ കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഞാൻ ബീഫൊക്കെ കുറച്ച് എടുത്ത് വെച്ചിരുന്നു. അതേപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചത് കുഴപ്പമില്ല കേട്ടോ, നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ നമ്മളെ ഈന്തുംപൊടിയും. പിന്നെ അത് പപ്പായ ഞാൻ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് അങ്ങനെ എടുത്ത് നമുക്ക് കഴിക്കാമല്ലോ ഇതിന്റെ ഇടയിലും. അങ്ങനെ ബാക്കി വന്ന ഉണ്ടൊക്കെ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണ്. എന്താണ് രണ്ടാമത് ഉണ്ടാക്കിയിട്ട് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് വേണം കേട്ടോ ഇത് ഇട്ട് കൊടുക്കാനും. എന്താണ് തിളച്ച എന്താ പറയുക വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ അങ്ങനെ തിളച്ച് അതങ്ങനെ പൊന്തി വരുമ്പോഴാണ് നമ്മളത് മാറ്റിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ ബീഫായിട്ടുണ്ട്. ബീഫ് നല്ല ഗ്രേവിയിലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നല്ല തേങ്ങ വറുത്തരച്ചത്, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് വലിയ ജീരകം, എന്താണ് ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുള്ളത് ഒഴിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈന്തുംപൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് തൂമ്പിച്ച് വെക്കാൻ വേണ്ടി ചെറിയുള്ളിയും കറിവേപ്പില ഇട്ട് തൂമ്പിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒന്നും കൂടെ രസത്തിന് വേണ്ടിയിട്ട് നമ്മൾ കറിവേപ്പിലയും കൂടെ, സോറി, മല്ലിയിലും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാനത് സ്കൂൾക്ക് കൊണ്ടുപോയിട്ട് അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും റിവ്യൂ. പക്ഷേ ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇത് എന്താ പറയുക, എൻ്റെ ഉമ്മ തന്ന പൊടിയാണ് കേട്ടോ, അതും കൂടെ പറയണല്ലോ ഇവിടെ. അങ്ങനെ ഇന്നത്തെ ദിവസത്തിലെ ഈന്തുപൊടിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വെള്ളാമ്പുറത്തേക്ക് പല്ലിന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാനും ടീച്ചറും ഉണ്ട്. പിന്നെ അപ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ ഞങ്ങൾ പോയി വില ചോദിച്ചു നോക്കിട്ടോ. അപ്പോൾ വില ചോദിച്ച് 500 രൂപ എന്നൊക്കെ എന്തോ പറഞ്ഞിട്ടോ. അതോടുകൂടി നമ്മളെ കിളി പോയിട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ വാങ്ങിയില്ല കേട്ടോ. നമ്മളിങ്ങനെ കണ്ട് ഇങ്ങനെ പോയി രസമായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒന്നും കമൻറ്റ് ഇടാനില്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് ഒരു ഹാർട്ടെങ്കിലും ഇട്ടേക്ക് കേട്ടോ. അപ്പോൾ thank you for watching. Next വീഡിയോയിൽ കാണാം. ബൈ.